ഓക്കെ.
സ്ത്രീകൾക്ക് എന്ത് പിന്തുണ നൽകാൻ പറ്റും? ഒരു പുതിയ ഗവൺമെന്റ് വരുവാ, ഏഹ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ് ആയാലും ആശയങ്ങൾ മാറ്റിയാൽ മതി. അവർക്ക് എന്താണ് സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്?
പറയാം.
ഇപ്പൊ ഞാൻ സ്ത്രീകളെ മാത്രം പറയുന്ന പറഞ്ഞാൽ പഴയ കേരളമൊന്നുമല്ല, കേരളം മാറിയിട്ടുണ്ട്. സ്ത്രീകൾ ഗവൺമെന്റ് ജോലികൾക്ക് വളരെ ആർജവത്തോട് പോകുന്നതിന് വേണ്ടിയുള്ള പി എസ് സി കോച്ചിങ് ഒക്കെ പോകുന്നുണ്ട്, അവർ ജോലി നേടിയെടുക്കുന്നുണ്ട് പ്രൈവറ്റ് മേഖലയിൽ. എന്നാലും കുറേയധികം സ്ത്രീകൾ വീട്ടിനുള്ളിൽ തന്നെയാണ്. ഉം? അവരെ, അതും പ്രത്യേകിച്ച് കേരളം പോലെ ഒരു സംസ്ഥാനത്തിൽ വിദ്യാഭ്യാസം നേടിയ സ്ത്രീകൾ തന്നെയാണ്. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. കാരണം എന്താ, അവർ അത്തരത്തിൽ മുഖ്യധാരയിലേക്ക് വന്നില്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടു പോകും.
അതെ.
അതൊരു കാരണം. അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയിൽ ഇവരുടെ ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസം വരും. അപ്പൊ ഒരു കാര്യം ഞാൻ അങ്ങ് പറഞ്ഞുതരാം. ഇപ്പൊ ഒരു പുതിയ ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ, പുതിയ ഗവൺമെന്റ് എന്ന് പറയുന്ന വേണ്ടിന് അർത്ഥമില്ല, ഗവൺമെന്റ് എങ്ങനെ ഇതിനൊരു പരിഹാരം കാണാം എന്നതിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ പോയിന്റും പറയാം. ഒന്നാമത്തെ പോയിന്റ്, ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വർക്ക് ഫ്രം ഹോം ആണ്. മനസ്സിലായോ? നമ്മൾ ഇന്നലെ കൊട്ടാരക്കരയിൽ ഒരു പുതിയ പദ്ധതി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നു. അതെന്തായിരുന്നു?
കമ്മ്യൂൺ.
കമ്മ്യൂൺ. അതാണ് വർക്ക് ഫ്രം ഹോം അല്ല, വർക്ക് നിയർ ഹോം. മനസ്സിലായോ? ജോലി ചെയ്യാനുള്ള സാധ്യത നമ്മുടെ വീടിനടുത്തേക്ക് കൊണ്ടുവന്നു. വളരെ വലിയ കാര്യം. അതിൽ പക്ഷെ കുറച്ചുകൂടെ പ്രൊഫഷണലിസം ഉണ്ട്.
അതെ, ഉണ്ട്.
മനസ്സിലാവുന്നു?
യെസ്.
അവിടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കുട്ടികളൊക്കെയാണ് അതിനകത്ത് ഫോക്കസ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഞാനിവിടെ പറയുന്നത് വർക്ക് ഫ്രം ഫ്രം ഹോം ആണ്. അതായത് ഏതൊക്കെ ജോലികൾ ഉണ്ടാവും നിങ്ങൾ പെട്ടെന്നൊന്ന് പറഞ്ഞേ. ഏ
വീട്ടിൽ നിന്ന് ചെയ്യുന്നത്.
വർക്ക് ആ വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്ന ഏതൊക്കെ ജോലിയാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
വീട്ടിൽ ഇരുന്ന് ട്യൂഷൻ എടുക്കാം.
Content writing, very good. Tuition എടുക്കാം, ഓക്കെ. വേറെ?
പിന്നെ ഓരോ സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഡേറ്റ എൻട്രി ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് തന്നെ ഹോം മെയ്ഡ് ആയിട്ട് ഡേറ്റ എൻട്രി ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നിങ്ങൾ ചിന്തിക്കാത്ത ഒരു സംഭവമാണ്. ഒരാളെ വിളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു കാര്യം ആലോചിച്ചോണം, ഈ സ്ത്രീകൾക്കൊക്കെ ലോൺ കിട്ടും. മനസ്സിലാവുന്നു? അല്ലെ കുടുംബശ്രീ എന്ന് ഇവർ മൂന്നാല് പേര് ചേർന്നിട്ട് രണ്ട് ലക്ഷം രൂപയൊക്കെ ലോൺ കിട്ടും പത്ത് പേർക്ക്. അപ്പൊ എത്ര? മൂന്ന് ലാപ്ടോപ്പ് എടുക്കാം. ഇവർ തന്നെ അങ്ങ് പഠിക്കുക, ഇവർ ഔട്ട്സോഴ്സിങ് ചെയ്യുക, വർക്കുകൾ മേടിച്ച് എടുത്ത്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറെ കാര്യങ്ങൾ ഇപ്പൊ ലൈവായിട്ട് പറയുന്നതിന് കാരണം ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങളെ പറ്റി ഞാൻ ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ ഒഴിവ് സമയം ഉപയോഗിക്കാമല്ലോ.
നമുക്ക് നമുക്ക് ഒഴിവ് കഴിയുന്ന സമയങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടി ഇത്തരത്തിലൊരു ക്ലാസ് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇവരെ എങ്ങനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം, ഈ സാധ്യതകൾ എങ്ങനെയാണ് എന്നൊക്കെ ഒരു ക്ലാസ് എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്ലാസ് എടുക്കുകയല്ല, അവർക്ക് അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. എന്തോ ഇനി ഏഹ് നമ്മളെ കൊണ്ട് നടക്കുമെന്നുള്ളത് ഞാൻ ആഞ്ഞങ്ങ് വിശ്വസിക്കുക.
യെസ്.
ഞാനൊരു ഫേസ്ബുക്ക് ലൈവ് ഒരു ദിവസം പറഞ്ഞിട്ട് ഞാൻ നമുക്ക് പള്ളിയുടെ ഓഡിറ്റോറിയം എവിടെങ്കിലും എടുത്ത് ഇവർക്ക് വേണ്ടി പറഞ്ഞ് യഥാർത്ഥത്തിൽ എനിക്കും വരുമാനം കിട്ടും, അവരുടെ കഴിവ് എനിക്ക് കാണിച്ചു കൊടുത്താൽ അവരെനിക്ക് വരുമാനം തരികയും അവർ ഇൻഡിപെൻഡന്റ് ആവുകയും ഈ നാട് നന്നാവും, എന്തൊക്കെ കാര്യങ്ങൾ നടക്കാൻ പോവാ. അപ്പൊ അതിന് തുടക്കം കുറിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. മനസ്സിലായോ?
അപ്പൊ ഓൺലൈൻ ട്യൂഷൻ അത് പഠി എടുക്കാൻ ഒക്കുന്ന ആൾക്കാരുണ്ടെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഫസ്റ്റ് എന്താണ് ആക്ച്വൽ ഇഷ്യൂസ്? നിങ്ങൾ നാല് പേര്, നമ്മൾ നാല് പേരുണ്ട്, നമ്മൾ നാല് പേരെ കൊണ്ട് എന്ത് കഴിയുമെന്നുള്ള ആദ്യം കണ്ടുപിടിക്കണം. മനസ്സിലാവുന്നു? അതിനുള്ള പരിപാടികൾ നമ്മൾ ചെയ്യാം. ഏഹ് എന്തായാലും നമ്മൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കും. കുറച്ച് നാട്ടിലെ അതിനോട് താല്പര്യപ്പെട്ട ആരെങ്കിലും ഇതിനകത്ത് കണ്ടിട്ട് വരുവാൻ ഇത് കൊള്ളാം, നമുക്കൊന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞാൽ അവരെയും കൂടെ കൂട്ടാം. ഏഹ് അടുത്ത സ്കിൽ ട്രെയിനിങ് ഉണ്ടാവണം.
ഉറപ്പായും.
അടുത്ത എന്തോ സ്കിൽ ട്രെയിനിങ്ങും പ്ലസ് ഉറപ്പുള്ള ജോലിയും.
സ്കിൽ ട്രെയിനിങ്.
നിങ്ങൾക്കൊരു ട്രെയിനിങ് കൊടുക്കുന്ന എന്തിനാ? ഇപ്പൊ കുടുംബശ്രീ ടു ഒ, കുടുംബശ്രീയുടെ പുതിയ വേർഷൻ വരാൻ പോവാ. ഏതാ? ഇതാണ്ട് ചുമ്മാ ഈ പോച്ചയെല്ലാം കൂടെ രാവിലെ ചെത്തും, വൈകിട്ടാകുമ്പോ പിന്നെ അത് കിളിച്ചു വരും. മനസ്സിലായി? ഇതിന്റെ വേരെല്ലാം ഇവിടെ നിൽക്കുമല്ലേ? ഈ കാട് എത്ര വെട്ടിയതാ? ഓരോ വർഷവും മൂന്ന് പ്രാവശ്യം വെട്ടിയാലും ഇത് കിളിച്ചെങ്ങി വരും.
ഉറപ്പായും.
മനസ്സിലാവുന്നു? അപ്പൊ നമ്മൾ ഇവിടെ എന്താ ചെയ്യണ്ടേ?
കൃത്യമായ പരിചരണം കൊടുക്കും.
സ്കിൽ ട്രെയിനിങ് കറക്റ്റ് ആയിട്ട് കൊടുക്കണം. എന്താണ്?
Skill training.
അന്നേരം ഈ കുടുംബശ്രീ വർക്കുകളെ നമ്മൾ വേറെ രീതിയിലോട്ടാക്കുക.
ഓക്കെ.
എന്തോ ഇതൊക്കെ അങ്ങ് മെഷീനറിക്ക് കൊടുക്കുക.
ഓക്കെ.
ഇത് കൃത്യമായി ജെ സി ബി വന്ന് കൃത്യമായ രീതിയിൽ ഇടവേള വന്ന് അത് മുനിസിപ്പാലിറ്റി ഇതിന്റെ ജോലി അങ്ങ് ഏറ്റെടുക്കുന്നു. മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ കുടുംബശ്രീ ടു എന്ന് പറയുന്നത് ട്രെയിനിങ് കഴിഞ്ഞാൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കുക. കുടുംബശ്രീ സ്ത്രീകൾക്ക് എന്ത് കൊടുക്കുന്നു?
ട്രെയിനിങ്.
Training കൊടുക്കും.
ട്രെയിനിങ് കൊടുക്കുന്നു. ആ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന ട്രെയിനിങ്ങിന് കൃത്യമായി എന്തുണ്ടാവണം? ജോലി ഉണ്ടാവണം.
ഓക്കെ.
ജോലി ഉറപ്പായിരിക്കണം.
ഇത് കുടുംബശ്രീ പദ്ധതി അല്ലല്ലോ.
മനസ്സിലാവുന്നു? എടേ കുടുംബശ്രീ അങ്ങനെ ആക്കണം.
ആ ഓക്കെ.
എടേ കുടുംബശ്രീ എട്ട് പേരും പത്ത് പേരും ഉള്ള ഓരോ യൂണിറ്റുകളല്ലേ? ആ പത്ത് പേര് ചേർന്നുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നടക്കുമെന്ന് നോക്കണം.
യെസ്.
എന്താ അതായത് എ ഐ അക്കൗണ്ടിങ് നടക്കത്തില്ലേ? യഥാർത്ഥത്തിൽ എ ഐ പഠിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ജ്യോതിഷം പറയുന്നത് പോലും ഇപ്പൊ എ ഐ ചുമ്മാ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മാസം എട്ട് ഡിസംബർ മാസം എട്ടാം തീയതി രാത്രി ഏഴ് അഞ്ചിന് നെൽസൺ തോമസ് ജനിച്ചു പോയി, മൊത്തം ഡീറ്റെയിൽസ് ഇഞ്ഞു വരും.
ഉത്തരം കൊടുത്താൽ.
മനസ്സിലാവുന്നു? എ ഐ അക്കൗണ്ടിങ്. അതുപോലെ തന്നെ ടൂറിസത്തിനകത്ത് എന്ത് മേഖലകളുണ്ട് ഹെൽപ്പ് ചെയ്യാൻ? മനസ്സിലാവുന്നു? ഹെൽത്ത് കെയറിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? സ്കിൽ കോഴ്സസ് എന്തൊക്കെയുണ്ട്? ഇതെല്ലാം എന്ത് ചെയ്യണം? ഈ സ്കിൽ കോഴ്സസും ഇതും എല്ലാം എന്ത് ചെയ്യണം? ഉറപ്പുള്ള ജോലി കൊടുക്കുന്നത് ചെയ്യണം. മനസ്സിലായോ? അപ്പൊ കുടുംബശ്രീയിൽ അപ്പം സ്ത്രീകൾക്ക് കുറെ വ്യത്യാസം വന്നു. പിന്നെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം സ്റ്റാർട്ടപ്പ്. ഈ സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ഞെട്ടിപ്പോരുത്. കമ്പ്യൂട്ടർ വെച്ച് ചെയ്തോണ്ട് വലിയ സംഭവം ചെയ്യുന്നതല്ല സ്റ്റാർട്ടപ്പ്. നിങ്ങളുടെ ഒരു സ്റ്റാർട്ടപ്പാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. മനസ്സിലാവുന്നു?
യെസ്.
അതിനകത്ത് ഇച്ചിരി ടെക്നോളജി എല്ലാം കൂടെ ആഡ് ചെയ്ത് അതങ്ങ് തുടങ്ങുന്നു. സാനിറ്ററി നാപ്കിൻ കൃത്യമായ ഒരാണ്. നിങ്ങളുടെ സ്ത്രീകൾക്കുണ്ടല്ലോ എന്തോ വള മാല ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്.
ഈ വളയും മാലയും കമ്മലും. യെസ്.
ഇങ്ങനെയുള്ള നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഹോം ബേക്കറി ഉണ്ടായിക്കൂടെ? ഉണ്ടാക്കാമോ?
കാറ്ററിംഗ് ഉണ്ടായിക്കൂടെ?
പക്ഷെ അതെല്ലാം ഇപ്പോഴും ഉണ്ട്, നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ നമ്മുടെ നാട്ടിലുള്ളത്.
അല്ലല്ല, അതുണ്ട്. ശേ, അതല്ലല്ലോ അതിന്റെ പ്രശ്നം. നിങ്ങൾ കേരളത്തിലെ രണ്ട് ടീമിനെ എടുക്കുന്നതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഒരു പഞ്ചായത്തിൽ മൂന്നെണ്ണം നാലെണ്ണം വേണം.
Yes, അങ്ങനെ വേണം, സാധാരണക്കാരിലേക്ക് എത്തണം.
ആ രീതിയിലേക്ക് വരണം. കാരണം എന്ത്, ഈ പൊട്ടന്മാരെ ഒന്നും പഞ്ചായത്ത് മെമ്പറാക്കരുതെന്ന് പറയുന്നതിന്റെ കാരണം അതാ. എന്താണ് സംഭവം? അവർ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചിന്തിക്കാനെങ്കിലും ഒരു കഴിവ് വേണ്ടേ? ചുമ്മാതെ ഇത് സമൂഹത്തെ ഇലക്ഷൻ അയ്യോ ഏറ്റവും അക്ഷണരാ, കൊച്ചിന് ചോറ് കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവരെ മെമ്പറാക്കണേ.
മെമ്പർമാരാക്കിയ ലൈക്ക് ഇടും.
മനസ്സിലായോ? അവർക്ക് ഏതെങ്കിലും ഒരു ജോലി മേടിച്ചു കൊടുക്കണം. അല്ലാതെ ഇത്രയും വലിയ ആൾക്കാരുടെയും ഒരു സമൂഹത്തിന്റെയും റെപ്രസെന്റേറ്റീവായിട്ട് അവരെ വിടരുത്.
അവര് എന്തെങ്കിലും ചെയ്യാൻ കഴിവുണ്ടോന്നല്ല നോക്കുന്നേ.
മനസ്സിലാവുന്നോ? അന്നേരം ഹോം ബേക്കറി, ആ എന്ത് ചെയ്യുന്നു? ഹോം ബേക്കറി ഞാൻ പറഞ്ഞു, കാറ്ററിംഗ് പറഞ്ഞു, ഡേ കെയർ. കൊച്ചുങ്ങൾക്ക് ചുമ്മാ ചെന്നിട്ട് കണവണാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഡേ കെയർ നടത്താനൊന്നും പറ്റത്തില്ല. അവർ കൃത്യമായ പഠനം കൊടുക്കണം അതിനെപ്പറ്റി.
തീർച്ചയായും
അവർക്ക് എങ്ങനെ ഇത് ഡീൽ ചെയ്യണമെന്ന് പറ്റ പഠിപ്പിക്കണം. മനസ്സിലായോ? ഓൺലൈൻ ബിസിനസ്സുകൾ, ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ഡാറ്റ എന്ന് പറയുന്ന സാധനത്തിന്റെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കണം.
ഹൈജീനിക് ആയിരിക്കണം.
നിങ്ങൾക്ക് ഇവിടെ നാട്ടിൽ എത്ര പേർക്ക് ചിക്കൻ കഴിക്കുമെന്ന് അറിയും. അതറിഞ്ഞാലേ ഈ സാധനം കൊടുക്കാൻ പറ്റും. ഓൺലൈൻ ബിസിനസിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാ. മനസ്സിലാവുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം
എന്നേരം ഈ പറയുന്ന ഇതോട് പറഞ്ഞ നിർത്തട്ടെ. ഇതോടെ ഇത്തരത്തിൽ ഓൺലൈൻ ബിസിനസ്സുകൾക്കും ഈ ഞാൻ ഈ പറഞ്ഞ എല്ലാത്തിനും എന്ത് ചെയ്യും, ലൈസൻസ് കൊടുക്കാൻ പെട്ടെന്ന് കഴിയണം. ഇതിന് ലൈസൻസ് എടുക്കാൻ തുടങ്ങിയുമ്പോൾ തന്നെ ആൾക്കാർ ഈ ജോലി വേണ്ടെന്ന് നോക്കും.
ഉം അതിന്റെ പുറകെ നടക്കുമ്പോഴും
ഇതിന്റെ പുറകെ നടക്കുന്ന കഷ്ടപ്പാട് കണ്ടു കഴിഞ്ഞാൽ ഈ ഭ്രാന്തന്മാരെന്നാ എന്ത് ചെയ്യണം?
ചെറുകിട വ്യവസായങ്ങൾക്ക് ഇത്രയും ലൈസൻസ് പറ
അവർ ചെറുകിട വ്യവസായങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനും അത് ലൈസൻസ് വരുവാണ്. അതിനുവേണ്ടി ഞാനൊരു വഴി ഞാൻ പറയുന്നുണ്ട്. മനസ്സിലാവുന്നു? ആ രീതിയിൽ നിന്നാൽ പെട്ടെന്ന് നടക്കും. എന്നിട്ട് സർക്കാർ സ്വകാര്യ മേഖലകളുമായിട്ട് കണക്ട് ചെയ്യണം. അതായത് ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി കണ്ടെത്താൻ വേണ്ടി ഓരോ പ്ലാറ്റ്ഫോം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇയാളിപ്പം സയൻസിനകത്തുണ്ട്, ഞാനിപ്പം സോഷ്യൽ ആയാലും ഈ സബ്ജക്ട് ആയാലും മാനേജ്മെന്റ് ആയാലും എഞ്ചിനീയറിംഗ് സബ്ജക്ട് ആയാലും ലോ ആയാലും ഇതൊക്കെ എനിക്കും ചെയ്യാം. നമുക്ക് ക്ലാസ് എടുത്തൂടെ? റിട്ടയർഡ് ഹാൻസിനെ വെച്ചുകൊണ്ട് പി എസ് സിക്ക് ക്ലാസ് വെച്ചിട്ട് ഇവർക്ക് പൈസ ഇല്ലാതെ ട്രെയിനിങ് കൊടുത്തൂടെ? ഏഹ് ഈ പി എസ് സി എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണെന്നുള്ളത് ആദ്യം പഠിക്കണം നെഹ്മോനെ. ഇതെന്ന് പറഞ്ഞ ഒരു മെമ്മറി ടെസ്റ്റാ, എബിലിറ്റി ടെസ്റ്റ് അല്ല. ഒരു മെന്റൽ എബിലിറ്റി ടെസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ വർക്ക് ചെയ്യുന്നതിനകത്ത്. ഇതെന്ന് പറഞ്ഞ് കൃത്യമായി കാണാതെ പഠിക്കാൻ കഴിവുള്ളവൻ ഇത് എഴുതിയെടുക്കാം പി എസ് സി ടെസ്റ്റ്. അതിനൊരു ശൈലിയുണ്ട്, ഒരു കണക്റ്റഡ് ആയിരിക്കണം, ഒരു കഥ പോലെ വരണം.
കഥ പോലെ
ഇപ്പൊ ഗാന്ധിജി, ഞാൻ ഗാന്ധിജി ഒന്ന് പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ മാസം രണ്ടാം തീയതി ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം നടന്ന സ്കൂള്, അപ്പന്റെ പേര്, അമ്മയുടെ മുത്തലിബായ്, അമ്മയുടെ പേര്, ഇങ്ങനെ പോകുന്നു. അയാൾ ബാരിസ്റ്റർ പഠനവുമായി ബന്ധപ്പെട്ട് ആഫ്രിക്കയിലേക്ക് പോകുന്നു. അവിടെ അപ്പാർത്തീഡ്, അവർ സമരം ചെയ്യുന്നു, അവിടുത്തെ വിഷയങ്ങൾ. ഏഹ് അവിടുന്ന് നേരെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് കേരളത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു, സത്യാഗ്രഹ, ആനി ബസന്റ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ആയിരത്തി ജാലിയൻ വാലാബാഗ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, ഇരുപത്തിനാല് എ I C C president, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഉപ്പ് സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് സൈമൺ കമ്മീഷൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നൊക്കെ എന്താ വട്ടമേശ സമ്മേളനങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് കോൺഗ്രസ് എലക്ഷൻ, അല്ലെ നാൽപ്പത് കോൺഗ്രസ് എലക്ഷൻ, അതിനകത്ത് ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് യു എൻ ഒ യു ഇത് ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യം, സൈമൺ കമ്മീഷൻ നാൽപ്പത്തി മൂന്ന് വരുന്നത്, ക്രിപ്സ്, ഇങ്ങനെ വന്ന് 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 ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കഥ കൃത്യമായി പഠിക്കണം.
യെസ്.
മനസ്സിലാവുന്നു? ഇതിനിടയ്ക്ക് ഒരു നാൽപ്പത് ഒരു നൂറ്റമ്പത് പോയിന്റ് കൂടെ എനിക്ക് ആരെ പറ്റി പറയാൻ പറ്റും?
ഗാന്ധിജി.
ഗാന്ധിജിയെ പറ്റി തരാം. അതുപോലെ തന്നെ കണക്റ്റഡ് ആയിട്ട് ഗാന്ധിജി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതാണെങ്കിൽ ഇരുപത് വർഷം കൂടെ കഴിയുമ്പോൾ ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അപ്പൊ ഒരു ഒരു ലക്ഷം ക്വസ്റ്റ്യൻ ആൻസർ ഇങ്ങനെ പറയും. മനസ്സിലാവുന്നു? ഈ ഒരു കണക്റ്റഡ് ഉണ്ട്. മനസ്സിലാവുന്നു? സർക്കാർ ജോലി എങ്ങനെ പടി നേടിയെടുക്കാം, അവരെ പഠിപ്പിക്കണം. മനസ്സിലാവുന്നു? എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളും വേണമെങ്കിൽ നേടിയെടുത്തോണം, അത് നിങ്ങളുടെ ആഗ്രഹമാണെങ്കിൽ. സർക്കാർ ജോലി മേടിച്ചെടുക്കേണ്ടത് നല്ലതാണ്. പപ്പയൊക്കെ വിചാരിച്ച് രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ആവുമെന്ന് വിചാരിച്ച് ഒത്തിരി ഉളായ്പ കാണിച്ച് നടന്ന രാഷ്ട്രീയത്തിലും ആയില്ല അന്ന്. അതൊക്കെ ഓക്കെ, നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കണം. ഏഹ് സർക്കാർ ജോലി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, ഇനി അടുത്ത ഒരു ജോലി, അതുപോലെ തന്നെ ഈ പാർട്ട് ടൈം ആയിട്ടുള്ള ജോലികൾ, ഈ ഗവൺമെന്റ് ഗവൺമെന്റ് ജോലി നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു, അതുപോലെ തന്നെ നോൺ ഗവൺമെന്റൽ ജോബ്സ് ഉണ്ട്. ഈ നമ്മുടെ നാട്ടിൽ ഒരു പ്രൈവറ്റ് ഇപ്പൊ സോഹോ വന്നു. സോഹോ എന്തോ ജോലി ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഇതുവരെ അറിയാം. അവരൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി കൊടുക്കുക. എന്റെ കുഞ്ഞുണ്ടാക്കുന്നതിന്റെ കൂട്ട് എന്തോ ഉണ്ടാക്കുക, അവർ വെബ്സൈറ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഇത് അവർ ചെയ്യുന്നേ. അവർ ചെയ്യുമ്പോൾ അവരൊരു സിസ്റ്റമാറ്റിക് വേ ഓഫ് ഇൻട്രൊഡക്ഷൻ ആണ്. ബട്ട് you നേഹമോളെ സംബന്ധിച്ചിടത്തോളം you are making, അല്ലെന്നുണ്ടെങ്കിൽ you are making എന്തോന്നു വീഡിയോസ്, ഏഹ് എഡിറ്റിങ്സ്, ഏഹ് എല്ലാം you know very well. That's means you are a an I T company. നിങ്ങളും അതാണ്. എടേ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്തോണ്ടാ. നിങ്ങൾ കൂടെ ഇരുന്ന് കൂട്ടിയിരുന്ന് ചെയ്യാൻ പഠിക്കണം. മനസ്സിലായോ? പിന്നെ സ്ത്രീകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, സ്ത്രീകൾക്ക് ഈ ജോലിക്ക് പോകുമ്പോൾ അവർക്കൊരു സുരക്ഷ കൊടുക്കാൻ ഗവൺമെന്റ് പരാജയപ്പെട്ടു പോകുന്നു. സ്ത്രീയുടെ ആത്മ, അപ്പൊ നമ്മൾ ചോദിക്കും, ഈ ആണുങ്ങൾ കാണുന്നതിന്റെ കൂട്ട് പെൺകളെ കാണരുത്. മനസ്സിലാവും? സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഒത്തിരി ആശങ്കയുണ്ട്. ഏഹ് നമ്മൾ ഈ പറയുന്ന അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ഗവൺമെന്റ് കറക്റ്റായിട്ട് സുരക്ഷാ നിയമങ്ങൾ ഈ രാജ്യത്ത് ശക്തമാക്കപ്പെടണം. മനസ്സിലാവുന്നു? സുരക്ഷാ നിയമങ്ങൾ എന്ത് ചെയ്യണം?
മാക്കപ്പെടണം.
കൃത്യമായി നമ്മുടെ നാട്ടിൽ സുരക്ഷാ നിയമങ്ങൾ ശക്തമാക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. അത് കർശനമായിരിക്കണം. അത് ജോലി സ്ഥലത്തായാലും അതോടൊപ്പം തന്നെ ഈ ഓൺലൈൻ വലിയൊരു ചതിപ്ലാറ്റ. ഈ ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഞാനത് ചെയ്യാം, ഞാനൊരു ലിറ്റിഗേഷൻ ഫയൽ ചെയ്യാന്ന് വിചാരിക്കുന്ന ഒരു സംഭവം. ഈ തലയില്ലാത്ത അക്കൗണ്ടുകൾ വന്ന് ചീത്ത വിളിച്ചിട്ട് പോന്നെ, അതിന്റെ പേരിൽ ഒത്തിരി പേര് അപമാനിതരാവുകയും ആത്മഹത്യ ചെയ്യപ്പെടുകയും ചെയ്യുന്നു.
യെസ്,
അത് നൂറ്റിയെട്ട് വകുപ്പ് പ്രകാരം അതെന്ത് ചെയ്യണം?
തീർച്ചയായും അങ്ങനെയുള്ളവന്മാരെ വെളിയിൽ ഇടണം, സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
അതിനുവേണ്ടിയുള്ള ഒരു പരിപാടി ഞാൻ താമസിയാതെ ചെയ്യും. ഏഹ് ഏതവനാണോ അങ്ങനെ ചെയ്യുന്നത് അവനെ പൊക്കാൻ പറ്റുന്ന രീതി, അതിന് പോലീസിന് തന്നെ പോലീസിനെതിരെ ആയിരിക്കും നമ്മൾ ഈ കേസ് ഫയൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അവൻ ഈ തല പുറത്ത് കാണിക്കാൻ പറ്റാത്തോണ്ടല്ലേ.
അന്നേരം പോലീസിന്റെ ജോലിയിൽ ഇത്തരത്തിലൊരു പരാതി വന്നാൽ അവർ കൃത്യമായി പത്ത് വർഷത്തെ തടവ് കിട്ടുന്ന സാധനം അതിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. മനസ്സിലാവുന്നോ?
യെസ്.
നമ്മുടെ പോലീസുകാർ വരുന്നുണ്ടോ?
അവർ വിജിലന്റ് ആയിരിക്കണം. പൈസ മേടിക്കുന്നതല്ലേ ഗവൺമെന്റ്.
ഹായ്, പോലീസുകാരുടെ എന്തേ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ വന്നു.
പൈസ മേടിക്കുന്നവർ ജോലി ചെയ്യട്ടെ, ഗവൺമെന്റിന് ജോലി മേടിക്കട്ടെ.
ഏഹ് പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഇത് ആലോചിച്ചോണം. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ മെന്റൽ ഹെൽത്ത് സ്ത്രീകൾക്ക് കൊടുക്കണം. അതുപോലെ തന്നെ കൗൺസിലിംഗ് കൃത്യമായി ഒരു കൗൺസിലിംഗ് സപ്പോർട്ടും കൃത്യമായി മന്ത്ലി നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയ്തിരിക്കണം, അവരെ വിളിച്ച്. മനസ്സിലാവും?
തീർച്ചയായിട്ടും.
ഇനി അടുത്ത ഒരു കാര്യം കൂടെ, ഈ ചിന്ത മാറ്റണം. വീട്ടമ്മ is equal to ജോലിയില്ലാത്ത സ്ത്രീ എന്നാവരുത്. മനസ്സിലാവുന്നു? വീട്ടമ്മമാർക്കും പെൻഷൻ കൊടുക്കണം. കാരണം എന്താ? വീട്ടമ്മ ചെയ്യുന്ന വലിയൊരു ജോലിയാ.
ഒരു വീട്ടിൽ ജോലി ചെയ്തോ,
ഈ അൺപെയ്ഡ് വർക്കിന് ഗവൺമെന്റ് എന്ത് ചെയ്യണം? ഇത് ചെയ്യണം. ഇത് അൺപെയ്ഡ് ആണെന്നുണ്ടെങ്കിലും it's A job. മനസ്സിലാവുന്നോ? ഇല്ലേ?
അപ്പൊ അവർക്ക് പണത്തോടൊരു ഇത്.
ഇല്ലേ? ബിജു മേനോൻ പറയുന്നുണ്ട് എന്തോ ഒരു നശിച്ച ജോബാണ്. ഇങ്ങനെ it's an interesting, എല്ലാവർക്കും വിചാരിക്കും ഇതൊരു ഇൻട്രസ്റ്റിംഗ് ജോബാണ്. പക്ഷെ ഇതെന്താണ്? ഇതൊരു ഇൻട്രസ്റ്റിംഗ്, മനസ്സിലാവുന്നോ?
എല്ലാ ദിവസവും ഒരേ പരിപാടിയല്ലേ ചെയ്യുന്നത്.
അത് ആലോചിച്ചോണം. അൺപെയ്ഡ് വർക്കിന് അത് കൊടുക്കണം. പിന്നെ പഞ്ചായത്ത് തലത്തിൽ എന്ത് ചെയ്യണം എന്നറിയാമോ? ഈ തൊഴിൽ മിഷനുകൾ ഉണ്ടാക്കണം. മനസ്സിലാവുന്നു? ഓരോ പഞ്ചായത്തിലും വുമൺ എംപ്ലോയ്മെന്റ് ഓഫീസർ ഉണ്ടാവും. ഇത് ആരെങ്കിലും ലോകത്ത് ചിന്തിച്ചിട്ടുണ്ടോ? എന്തോ വുമൺ എംപ്ലോയ്മെന്റ് ഓഫീസർ, അയാൾക്കറിയാം ഇന്ന വീട്ടിൽ ഇന്ന ആൾക്ക് ഇന്ന വിദ്യാഭ്യാസം ഉണ്ടെന്ന്. മനസ്സിലാവുന്നു? അയാൾ കൃത്യമായി ജോലി ചെയ്ത് അവിടെ കൊടുക്കണം. വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ കഴിവുകളെ തൊഴിലാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. മനസ്സിലായോ? വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ കഴിവ് കണ്ടെത്താൻ ഇത് കഴിയണം. ഞാൻ ഇതെല്ലാം ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാന്നുള്ള ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് മോനെ, സ്ത്രീകൾക്ക് സഹതാപം വേണ്ട. അത് മേടിക്കുന്ന പെണ്ണുങ്ങളെ അംഗീകരിക്കരുത്.
അത് അവരറിയാതെ അങ്ങനെ അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടും അടിച്ചമർത്തപ്പെടുന്നതുകൊണ്ടും
അവർക്ക് അവസരം മതി. മനസ്സിലായി? അങ്ങനെ ആക്കണം. അതുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്യണം? അടുക്കളയിൽ നിന്നുള്ള അരങ്ങത്തേക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരാൻ എന്ത് ചെയ്യണം? ഏ ആ മനസ്സിലായോ?
അങ്ങനെ ശ്രമിക്കണം.
അടുക്കളയിൽ നിന്നല്ല, അഭിമാനത്തോട് പുറത്തു വരാൻ പറ്റുന്ന ഒരു സ്ത്രീ സമൂഹത്തെ ശ്രദ്ധിക്കാനും ഗവൺമെന്റ് തയ്യാറാവണം. ഇത്രയും പോയിന്റ്സ് മതി, ഞാൻ ഇനി കൂടുതൽ നീട്ടുന്നില്ല. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയോ ചേട്ടാ?